ജാഫർക്ക് പ്രേക്ഷകരെ ഞെട്ടിക്കാനായിട്ട് ഒരു കഥാപാത്രം പ്രതീക്ഷിക്കാമല്ലോ. ലിറ്റിൽ ഹാർട്സിലെ കഥാപാത്രമൊക്കെ നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതേപോലെ ഞെട്ടിക്കുന്ന ടൈപ്പ് അല്ലെങ്കിൽ ഒരു വേറെ ലെവൽ ചുരുളിയിലെ പോലത്തെ അത് അത്ര ഇന്റൻസ് ഉള്ള കഥാപാത്രങ്ങളുള്ള സിനിമകൾ വരുന്നുണ്ടോ?
ആ പ്രതീക്ഷിച്ചോ? വെച്ചോന്നെ, എവിടെയെങ്കിലൊക്കെ വരുന്നേ. നമ്മളിപ്പോൾ എൻ്റെ വാപ്പായോ എൻ്റെ ഇക്കായോ എൻ്റെ സഹോദരങ്ങളോ എൻ്റെ സ്വന്തക്കാരോ ബന്ധക്കാരല്ലോ സിനിമ പിടിക്കുന്നത്. സിനിമ പിടിക്കുന്ന പ്രൊഡ്യൂസർ അവർ ഡയറക്ടറൊക്കെ ആയിട്ട് അവരെല്ലാവരും ആലോചിച്ചിട്ട് നമ്മളൊരു ഇതിൽ വിളിക്കുന്നു, അവർ തരുന്ന സാധനം ചെയ്യുന്നു. എനിക്ക് അരി മേടിച്ചാൽ മതി, എനിക്ക് അരി മേടിക്കണം, എൻ്റെ പിന്നെ കുടുംബാംഗങ്ങളെ നോക്കണം, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനുവേണ്ടി ഇച്ചിരി ചില്ലറ വേണം. അതിനകത്ത് നമ്മൾ പണിയെടുക്കുന്നു, നമ്മൾ പൈസ മേടിക്കുന്നു, അതേ ഉള്ളൂ. അതിനകത്ത് ഇപ്പം നല്ല വേഷമാണോ, ഇപ്പോൾ അത് കഥ പറയാൻ പറ്റുന്ന ചോദിക്കും, താടിയുണ്ടോ താടിയുണ്ടോ, അപ്പം താടിയങ്ങ് വെച്ചേക്കുവാ, വേണ്ടെങ്കിൽ പഠിച്ചോളാം, വേണമെങ്കിൽ താടി വേണമല്ലോ, വെച്ച് പിടിപ്പിക്കാൻ പറ്റുമല്ലോ. നമ്മൾ ഓളായിട്ടൊക്കെ നടക്കുക കണ്ടോ, അതിൽ താടിയൊക്കെ വെച്ചേക്കുക. ആ അപ്പോൾ ഇതായിട്ട് നടക്കുക. അപ്പം അങ്ങ് പോയി അങ്ങ് പോകും. ഈ നമ്മുടെ ഈ ഗൾഫിലൊക്കെ ചെന്നിട്ടുള്ള ആൾക്കാർക്കറിയാം, ടാക്സി വണ്ടിയില്ലേ, ഏഹ് ചില ആൾക്കൊന്നും എഴുതി വെച്ചാണ് മറ്റേ ടാക്സി വണ്ടി ഇങ്ങനെ ചുമ്മാ നമ്മൾ നോക്കുമ്പോൾ ഡ്രൈവർ മാത്രം പോകണ, ഇവരവിടെ എല്ലാം കറങ്ങി നടക്കുക. എന്നാന്നറിയോ, എവിടെയെങ്കിലും ഒരാളെ കിട്ടാൻ ഓരോ നമ്മൾ താടിയും വെച്ചോണ്ട് കറങ്ങി നടക്കണം. എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ വിളിക്കുമ്പോൾ അവിടെ പോയി അത് ഈ താടിയുണ്ട് താടിയില്ല അങ്ങനെ അങ്ങ് പോകും. അതിനകത്ത് വലിയ ഇതിനൊന്നും വലിയ ആധികാരികമായിട്ടൊന്നും പറയാനൊന്നും അറിയില്ല. അതാണ് സംഭവം. അപ്പോൾ കിട്ടുന്നു ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
അതെ, സുഹൃത്ത് പറഞ്ഞപ്പോഴേ ഒരു കാര്യം.
ആരെ? ഞാനോ? ജീവിതത്തിൽ ആദ്യം പറഞ്ഞിട്ടില്ല, നീയാ പറയുള്ളൂ. ഒരു മനുഷ്യൻ പറഞ്ഞിട്ടില്ല. ഇപ്പൊ മോൻ പറഞ്ഞോളൂ ഞാൻ ഡയറക്ഷനോ. അവര് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് അവർക്കറിയാം. നിനക്ക് ലെൻസ് അറിയാം, നീ ഇപ്പൊ ക്യാമറ പിടിച്ച് നിനക്ക് എല്ലാ ലെൻസും അറിയാം, എല്ലാ ലെൻസിനെ കുറിച്ച് അറിയാം? ഒന്നും അറിയാൻ പാടില്ല. ഇപ്പൊ പരിപാടി ഞാൻ പറയാം, ഞാൻ ഒരു ലെൻസിനെ കുറിച്ച് ചോദിക്കാം, എന്ന് പറയാമോ? ഞാനിപ്പോ ഒരു പടത്തിൽ ഒരു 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 ഷോട്ട് എടുക്കുന്ന ഒരു ലെൻസിനെ കുറിച്ച് പറയാൻ പറയാം, അപ്പൊ പിന്നെ ആരും പറയാം. എനിക്ക് ആ തൊഴിലറിയില്ല, അതുകൊണ്ട് ഞാൻ അഭിനയിക്കുന്ന മാത്രമേ ഉള്ളൂ. പൊന്നനിയാ പോകും.
സുഹൃത്ത് ചോദിച്ച ചോദ്യത്തിലേ ഇപ്പം ഒരു ഒരു കാര്യം കൂടെ ഇപ്പോൾ ചോദിച്ചപ്പോൾ അത് ഞാൻ വിട്ടുപോയാൽ ഇനി അത് ഇതാവണ്ടെന്ന് വെച്ചിട്ട്, പ്രധാന കഥാപാത്രം അഭിനയിക്കുന്നൊരു സിനിമ ഷൂട്ട് കഴിഞ്ഞു, ഡബ്ബിങ് നടന്നുകൊണ്ടിരിക്കുന്നു. മിക്കവാറും ആഗസ്റ്റ് ലാസ്റ്റോട് കൂടി ഇറങ്ങും. നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ എന്നാണ് പടത്തിൻ്റെ ടൈറ്റിൽ. ലാലേട്ടനാണ് ഈ ടൈറ്റിലൊക്കെ അനൗൺസ് ചെയ്തത്. അതിൻ്റെ ജോലികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അത് പറയാൻ വിട്ടുപോയി.
നയൻ വൺ സിക്സ് അല്ലേ?
Nine one six Kunjoottan.
Kunjoottan പകുതിയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?
നയൻ വൺ സിക്സിൽ ഞാനുണ്ട്.
ഉണ്ട്.
ആ ഇത് നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടനല്ലേ?
ആ അതിലില്ലല്ലോ.
അതിനകത്തെ
നന്നായി.
അതല്ല, ആ കൊച്ചെ അഭിനയിച്ച നമ്മുടെ എന്നാ മാളവിക കുഞ്ഞില് വന്ന പടവാ.
നയൻ വൺ സിക്സ്. അതെ അതെ.
പകുതിയാണ്.
അപ്പം നമുക്ക് പ്രത്യേകിച്ച്
അല്ല, ഇനി ചോദിക്ക.
അല്ല, മ- മഹേഷ് ചേട്ടനോടൊരു മഹേഷ് ചേട്ടൻ ഇപ്പൊ ചെയ്ത സിനിമകളെല്ലാം ആ, അത്യാവശ്യം പ്രേക്ഷക ശ്രദ്ധ നേടിയ സിനിമകളല്ലേ മഹേഷ് ചേട്ടൻ ചെയ്തത്?
പിന്നെ
അപ്പൊ ഈ- ഇപ്പൊ എന്നിട്ട് ഒരു ഗ്യാപ്പ് വന്നു. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഒരു പ്രൊഡ്യൂസറെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട് ഒരു സിനിമയിൽ?
ശരിക്കും ഇപ്പം ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മളൊരു നമ്മളൊരു സബ്ജക്റ്റ് എനിക്ക് കുറച്ച് ഗ്യാപ്പ് വന്നുള്ള സത്യമാണ്. അത് കഴിഞ്ഞൊരു ഇടയ്ക്ക് ഞാൻ എൻ്റെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ ഡെന്നീസിനെ വിളിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രോജക്റ്റ് പ്രൊഡ്യൂസറുണ്ട്, സബ്ജക്റ്റ് ഇടാൻ പറയുന്നത്. അങ്ങനെ ഞാനൊരു ചെറിയ സബ്ജക്റ്റാണ് പുള്ളി എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത്. ചെറിയ സബ്ജക്റ്റ് ഞാൻ പറഞ്ഞു, അവനോട് പറഞ്ഞു ഓക്കെ അത് നമുക്ക് ഇരിക്കാം. അങ്ങനെ ഇരുന്നു ഉണ്ടായതാണ് ഈ സിനിമ. ഒരു പ്രൊഡ്യൂസറെ കൺവിൻസ് ചെയ്യുക ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഒരു പ്രൊഡ്യൂസർ അതിനേക്കാൾ കൂടുതൽ ക- കഷ്ടപ്പാടാണ് ഒരു ആർട്ടിസ്റ്റിനെ നമ്മൾ കിട്ടുക എന്നുള്ളത്. അതായത് മെയിൻ ലീഡ് റോൾ ചെയ്യുന്ന ഒരാളെ കിട്ടുക എന്ന് പറയുന്നത് അതിനേക്കാൾ പ്രശ്നമാണ്. പക്ഷെ എനിക്ക് അത്രയും ബുദ്ധിമുട്ട് ഈ പടത്തിലുണ്ടായില്ല. കാരണം ധ്യാനോട് കഥ പറഞ്ഞു, ധ്യാനമൊക്കെ പറഞ്ഞു. ഷാജോന് പോയി വീട്ടിൽ പോയി കഥ പറഞ്ഞു, ഷാജോനും ഒക്കെ ആയി. പിന്നെ അജയനോട് ഞാൻ കഥ പറഞ്ഞില്ലെങ്കിൽ അജയൻ എൻ്റെ കൂടെ അഭിനയിക്കും. ഞങ്ങൾ തമ്മിൽ അങ്ങനെ അങ്ങനെയുള്ളൊരു ബന്ധമാണ്. എന്നാലും നമ്മൾ അതെ, അത് അവിടെ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
എന്നോട് കഥ പറഞ്ഞില്ല, മനുവല്ലേ അഭിനയിക്കുമല്ലെന്ന് അല്ലേ?
ഇവിടെ പിന്നെ ആ ഇതിൽ ഞാൻ ഈ ഈ സിനിമയിൽ ഈ ഞാൻ പറഞ്ഞ ക്യാ- ഈ ക്യാരക്ടർ അജയനല്ലാതെ വേറെ ഒരാൾക്ക് ചെയ്യാനും പറ്റില്ല.
സത്യം പറയുന്നുള്ളൂ.
അപ്പോൾ ഇവരെല്ലാവരും എന്നോട് വളരെയേറെ സഹകരിച്ചു. അതിനേക്കാൾ എന്നെ എനിക്ക് എനിക്ക് നന്ദി പറയേണ്ട പ്രൊഡ്യൂസറോടാണ്. ഞാനൊരു കഥ പറഞ്ഞു, അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. അതെനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ അത് തീർക്കാനുള്ള കാരണം അങ്ങനെയല്ല, ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുക, ആ, പടം നിന്ന് പോവുക, അങ്ങനെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ആർട്ടിസ്റ്റുകളുടെ സൈഡിൽ നിന്ന് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. അവിടെ അവരുടെ ബ- ബാക്കി day day to day expense ആയാലും എന്തായാലും അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പടം നല്ലതുപോലെ തന്നെ തിയേറ്ററിൽ എത്തിക്കാനും എനിക്ക് എനിക്ക് എൻ്റെ പ്രൊഡ്യൂസർ എന്നെ സഹായിച്ചു. അപ്പോൾ നല്ലതുപോലെ പോകുന്നുണ്ട്, അതിലും വളരെ സന്തോഷം. അത് എന്നോട് സഹകരിച്ച എല്ലാ ആർട്ടിസ്റ്റുകൾക്കും അതിനോടൊപ്പം എൻ്റെ കൂടെ എന്നോടൊപ്പം അന്നോട് ഏകദേശം ഒന്നര വർഷമായി ഞാൻ ഈ പ്രോജക്റ്റിൻ്റെ പിറകിലുണ്ട്. അതിനോട് എന്നോടൊപ്പം അന്ന് തൊട്ട് ഇന്ന് വരെ ഈ നിമിഷം വരെ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ പ്രൊഡ്യൂസർക്ക് ഞാൻ നന്ദി പറയുന്നു. പിന്നെ എന്നോട് സഹായിച്ച എൻ്റെ ടെക്നീഷ്യന്മാർ, ക്യാമറമാൻ ലോവൽ, കോസ്റ്റ്യൂമർ പിന്നെ ഭക്തൻ മങ്ങാട്, ആർട്ട് ആർട്ട് രാധാകൃഷ്ണൻ, പിന്നെ എഡിറ്റർ രാജ മുഹമ്മദ്, അറിയാലോ നാഷണൽ അവാർഡ് വാങ്ങിയ അവരൊക്കെ എന്നോട് വളരെ സഹകരിച്ചിട്ടാണ് പ്രോജക്റ്റ് ഒരുവിധം. ഞാൻ പറഞ്ഞു ഭയങ്കര പ- സിനിമയല്ല ഇത്. ഇത് നിങ്ങൾ എന്നെ വന്ന് ഞാൻ വന്ന് തള്ളിമറിക്കാൻ പറ്റുന്ന ഭയങ്കര സിനിമയൊന്നുമല്ല. വ- വലിയ വലിയ സിനിമകൾ ഓടുന്നതിനിടയ്ക്ക് ഞാൻ കൊണ്ടുവന്ന ഒരു കൊച്ചു സിനിമ, ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു സിനിമ. ആക്ഷൻ ഇല്ല, ത്രില്ലറില്ല, വയലൻസ് ഇല്ല, ഒന്നുമില്ല. അതിനകത്ത് ഫാമിലിയോടെ വന്നിരുന്ന് കാണാൻ പറ്റുന്ന ഒരു കൊച്ചു സിനിമ. കണ്ടവരാരും മോശം പറഞ്ഞില്ല. അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷവും.
ഹലോ.
ഈ സിനിമ സക്സസ് ആയതുപോലെ ആ- ആയതുകൊണ്ട് തന്നെ മഹേഷ് ചേട്ടൻ അടുത്ത പടം ഉടനെ ഉണ്ടോ അതോ?
അതെയോ? ആ, തുടങ്ങിയിട്ടില്ല.
അങ്ങനെ ഒരു പടം ഓടിയെന്ന് വെച്ചാൽ എന്നെ തേടി വരാൻ ഞാൻ അത്ര വലിയ ഡയറക്ടറൊന്നും ആയിട്ടില്ല, അല്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഞാൻ ഇതാക്കിയിട്ടില്ല, ലൈവ് ഇട്ടില്ല. ഏ ആ, കോപ്പി ചെയ്തിട്ട് വന്നാൽ മതിയോ സാറേ?
വരുമായിരിക്കും പ്രോജക്റ്റ് എന്നുള്ളത് സംസാരിക്കുന്നു, നടക്കുന്ന സിനിമയാണ്, നടന്നിട്ട് നടന്നെന്ന് പറയാം, അത്രേ ഉള്ളൂ.
ഓണാക്കണോ? തീരാറായിട്ടുണ്ടെന്ന്.
ഷൈൻ ചേട്ടാ, ആ, ഒരു ക്വസ്റ്റ്യൻ. ഇപ്പം ആ, അമ്മയുടെ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ.
ഉം.
അപ്പൊ അതിനകത്ത് ഓൾമോസ്റ്റ് ഇടവേള ചേട്ടൻ ആ, ഒഴിവായി എന്ന് തന്നെ രാജിവെക്കുകയാണെന്നുള്ള ഒരു ന്യൂസ് പുറത്തു
ആ അതെ
അതെ അതെ
ശരിക്കും പറഞ്ഞാൽ ഇത്രയും കാലമായിട്ട് ഒരു ആ, ഒരു അമ്മയുടെ ഒരു തൂണ് തന്നെയായിരുന്നു.
അതെ.
അപ്പൊ ആ ഒരു ആ, വീണ്ടും പ്രതീക്ഷിക്കാമോ ഏതൊരു ഏതെങ്കിലും തരത്തില്?
ഇല്ലില്ല, ബാബുചേട്ടൻ ആ, ഒന്ന് മാറി നിൽക്കാൻ തന്നെയാണ് തീരുമാനം. കാര്യം കഴിഞ്ഞൊരു ഇരുപത്തഞ്ച് വർഷമായിട്ട് ബാബുചേട്ടനുണ്ട് അമ്മയോടൊപ്പം, സെക്രട്ടറി ആയിട്ടും ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടും ഒക്കെ ഉണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരു ഒരു ഗ്യാപ്പ് വേണം, ഒരു ഇടവേള വേണം എന്ന് പറഞ്ഞ് ആ, മമ്മൂക്കയും ലാലേട്ടനും അടക്കം എല്ലാവരുമായിട്ട് സംസാരിച്ചിട്ട് എല്ലാവരും മനസ്സില്ലാ മനസ്സോടെ അനുവാദം കൊടുത്തിട്ടാണ് ബാബുചേട്ടൻ മാറി നിൽക്കുന്നത്. അത് തീർച്ചയായിട്ടും വലിയൊരു ആ, ബാബുചേട്ടൻ മാറി നിൽക്കുന്നത് ഒരു വലിയ നഷ്ടം തന്നെയാണ് അമ്മയ്ക്ക്. പക്ഷേ അമ്മയ്ക്ക് മുന്നോട്ട് പോയല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇനി വരുന്ന ആം, ആരാണെങ്കിലും അവരെല്ലാവരും ബാബുചേട്ടൻ ഉണ്ടാവും അമ്മയോടൊപ്പം. ഈ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഇല്ല എന്നുള്ളതുള്ളൂ, അല്ലെങ്കിൽ എക്സിക്യൂട്ടീവിൽ ഇല്ല എന്നുള്ളതുള്ളൂ. എന്ത് കാര്യത്തിനും എപ്പോൾ വിളിച്ചാലും ബാബുചേട്ടൻ ഉണ്ടാവും. ആ, അത്രയ്ക്കധികം ആ, അമ്മയുമായിട്ട് ആം, ബാബുചേട്ടൻ കഴിഞ്ഞേ ഉള്ളൂ സത്യം പറഞ്ഞാൽ അമ്മയ്ക്കെല്ലാം എന്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് കാര്യത്തിനും ബാബുചേട്ടൻ ഉണ്ടാവും, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ നമുക്ക് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അതുകൊണ്ട് പിന്നെ മുപ്പാം തീയതി ഇലക്ഷനാണ്. അപ്പം നല്ലൊരു ടീം തന്നെ വരും എന്നുള്ള പ്രതീക്ഷയിലാണ്. എന്തായാലും അമ്മ നല്ല നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഓക്കെ, thank you. അപ്പോൾ വന്നതിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you so much. അല്ലേ? ഇതാ.
അതിന് പങ്കെടുക്കാൻ വന്ന എല്ലാ പേർക്കും വളരെ നന്ദിയുണ്ട്, സന്തോഷം.
കാപ്പി കുടിക്കാം.